നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്കും വീണ വിജയനിലേക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വരാൻ തുടങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ മുഖ്യമന്ത്രി അങ്കലാപ്പിലാണ് എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ. കേന്ദ്രത്തിനെതിരെയുള്ള സമരവുമായി ബന്ധപ്പെട്ട് ഇന്ന് മുഖ്യമന്ത്രി ഡൽഹിയിലാണ് ഉള്ളത്. എന്നാൽ ഇന്നലെ KSIDCയിൽ നടന്ന റെയ്ഡ് തടസ്സപ്പെടുത്തുവാൻ വേണ്ടി, അല്ല എന്നുണ്ടെങ്കിൽ സ്റ്റേ ചെയ്യുവാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെ, മുഖ്യമന്ത്രിയുടെ സമ്മതത്തോടു കൂടി തന്നെ KSIDC ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇന്നലെ ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. KSIDCയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ റെയ്ഡ് സ്റ്റേ ചെയ്യണം എന്നാണ് ആ ഹർജിയിലെ ആവശ്യം. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ ഹർജി തള്ളുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകളിലേക്ക് ഏത് വിധേനയും അന്വേഷണം എത്തുന്നത് തടയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ഇപ്പോൾ CPM നിലകൊള്ളുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പരീക്ഷണ ഘട്ടത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനിക്ക് ബംഗളൂരുവിൽ തുടങ്ങുവാൻ വേണ്ടി വിലാസം നൽകിയിരിക്കുന്നത് വീണ തായ്ക്കണ്ടി AKG centre പാളയം എന്നുള്ള വിലാസം തന്നെയാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾ AKG centre മേൽവിലാസമായി നൽകിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇതാണ് CPM-നെ വെട്ടിലാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട് CMRL 1,72,00,000 രൂപ മാസപ്പടിയായി നൽകി എന്നുള്ള വിവാദങ്ങൾ കത്തിപ്പടർന്നു നിൽക്കുമ്പോഴാണ് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിന് പുറമെ ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം കൂടി വരുന്നത്. ഈ അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട് 1,72,00,000 രൂപ കൈമാറി എന്ന് പറയുന്ന CMRLന്റെ കോർപ്പറേറ്റ് ഓഫീസുകളിൽ 2 ദിവസം നീണ്ട റെയ്ഡുകളാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് നടത്തിയത്. അവിടെ നിന്നും വിലപ്പെട്ട രേഖകൾ പിടിച്ചെടുക്കുകയുണ്ടായി. ഈ രേഖകളിൽ വീണ വിജയനുമായി നടന്ന കമ്പനി നടത്തിയ CMRL നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ കൃത്യമായ രേഖകൾ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നറിയുന്നു. അതിനുശേഷം സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനമായ KSIDCയിലേക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം എത്തുകയുണ്ടായി. അവിടെ നിന്നും അവരുടെ അക്കൗണ്ടുകൾ അടങ്ങുന്ന സോഫ്റ്റ്വെയർ തന്നെയാണ് KSIDCയിൽ നിന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത്, പിടിച്ചെടുത്തിരിക്കുന്നത്. ഇതിലെല്ലാം ഗുരുതരമായ ഭവിഷ്യത്തുകൾ മുഖ്യമന്ത്രി മണത്തറിയുന്നു, CPM മണത്തറിയുന്നു. അതായത് CMRLന് ശേഷം സർക്കാർ സ്ഥാപനമായ KSIDCയിലേക്ക് ഒരു കാരണവശാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് അന്വേഷണവുമായി എത്തില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ഒരു ധാരണ. അതിനെ കവച്ചു വെച്ചുകൊണ്ട് KSIDCയിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എത്തിക്കഴിഞ്ഞപ്പോൾ അത് പ്രതിരോധിക്കുവാൻ വേണ്ടി തന്നെയാണ് മുഖ്യമന്ത്രി സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ വൈദ്യനാഥനെ തന്നെ ഇറക്കിക്കൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കുവാൻ വേണ്ടി, സ്റ്റേ ചെയ്യുവാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷേ ഹൈക്കോടതി അത് തള്ളി. ഇനി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഓഫീസിന്റെ അന്വേഷണം തീർച്ചയായും ചെല്ലുന്നത് എക്സാലോജിക്കിലേക്ക് തന്നെയായിരിക്കും എന്നുള്ളതാണ് മുഖ്യമന്ത്രിക്ക് മനസ്സിലാക്കിയിരുന്ന കാര്യം. അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് നിയമോപദേശം കിട്ടിയിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ആദ്യം CMRL അവരെത്തി, പിന്നീട് KSIDCയിലേക്ക് എത്തി. KSIDCയിലേക്ക് ഇവരെത്താൻ കാരണം CMRL എന്ന കരിമണൽ ഖനന കമ്പനിയിൽ 13% ഓഹരിയാണ് സർക്കാർ സ്ഥാപനമായ KSIDCക്കുള്ളത്. സർക്കാരിന്റെ വ്യവസായ വകുപ്പിന് കീഴിലുള്ള KSIDCക്ക് 13% ഓഹരിയുള്ള CMRL നടന്നിരിക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകളെല്ലാം KSIDCയുടെ പ്രതിനിധികൾ കൂടി അടങ്ങിയിരിക്കുന്ന CMRLന്റെ എക്സിക്യൂട്ടീവ് ബോർഡ് അറിയാതെ നടക്കില്ല. ഈ വിവരങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് KSIDCയിലേക്ക് ഇവർ എത്തിയിരിക്കുന്നത്. അതായത് സർക്കാർ സ്ഥാപനമായ KSIDCക്ക് 13% ഓഹരിയുള്ള CMRL നടക്കുന്ന ഇടപാടുകൾക്കെല്ലാം KSIDCക്ക് അറിവുണ്ട്. KSIDCക്ക് അറിവുണ്ട് എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരിന് അറിവുണ്ട്, വ്യവസായ വകുപ്പ് മന്ത്രിക്ക് അറിവുണ്ട്, മുഖ്യമന്ത്രിക്ക് അറിവുണ്ട് എന്ന് തന്നെയാണ് പരക്കെ ഉയരുന്ന ആക്ഷേപങ്ങൾ. അത് തന്നെയാണ് വാസ്തവം എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ ലീഗൽ പ്രൊസീഡിങ്സ് അങ്ങനെ തന്നെ പോകാൻ സാധ്യതയുള്ളൂ എന്ന് തന്നെയാണ് പറയുന്നത്. സർക്കാരിന്റെ നോമിനികളാണ് CMRLന്റെ എക്സിക്യൂട്ടീവ് ബോർഡിൽ മെമ്പറായി ഇരിക്കുന്നത്. അതായത് KSIDCയുടെ 3 എക്സിക്യൂട്ടീവ് മെമ്പേഴ്സാണ് CMRLന്റെ എക്സിക്യൂട്ടീവ് ബോർഡിൽ ഉള്ളത്. ഇവരറിയാതെ ഒരു കാരണവശാലും വീണ വിജയനോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ സാമ്പത്തിക സഹായം നൽകുവാൻ CMRL ആകില്ല. CMRLന്റെ എക്സിക്യൂട്ടീവ് ബോർഡ് എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാണ് ഇത്തരം നിർണായകമായ തീരുമാനങ്ങൾ. അത് സർക്കാരിന് അറിയില്ല എന്ന് ഒരു കാരണവശാലും പറഞ്ഞൊഴിയാൻ സാധിക്കില്ല. വ്യവസായ വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഇതിന്റെ ഉത്തരവാദിത്തം ഉണ്ട്. അഥവാ ധാർമ്മികമായ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഇവർക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്ന് തന്നെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. AKG സെന്ററിന്റെ വിലാസം വച്ചിരിക്കുന്നതിനാൽ CPM പ്രതിരോധത്തിലായിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പോലുള്ള ഒരു അന്വേഷണ ഏജൻസി CPMന്റെ ആസ്ഥാനമായ AKG സെന്ററിലേക്ക് കടന്നു കയറുകയാണെങ്കിൽ CPMനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പരം ഒരു നാണക്കേട് ഉണ്ടാവാനില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ മകളും തന്നെയാണ് ഇത്തരത്തിൽ CPMന്റെ അപജയത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത് എന്നുള്ളത് CPMനകത്ത് ഇപ്പോൾ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായിരിക്കുന്നു. ഇനിയും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനെ ചുമക്കേണ്ട യാതൊരു ആവശ്യമില്ല. അവരെ ന്യായീകരിക്കാൻ വേണ്ടി CPM ഇതുപോലുള്ള അന്വേഷണ ഏജൻസികൾക്ക് വേണ്ടി വാതിൽ തുറന്നിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ AKG സെന്ററിൽ നിന്നും CPMന്റെ സമുന്നതരായ നേതാക്കളിൽ നിന്നും ഉയരുന്ന അഭിപ്രായങ്ങൾ. ഒരേ സമയത്ത് തന്നെ വീണ വിജയൻ AKG സെന്ററിനെയും അതുവഴി CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനെയും KSIDCയെയും അതുവഴി വ്യവസായ വകുപ്പ് മന്ത്രിയായ P രാജീവിനെയും എല്ലാം ഒരുപോലെ പ്രതിരോധത്തിലാഴ്ത്തിക്കൊണ്ട് തന്നെയാണ് ഈ മാസപ്പടി വിവാദത്തിൽ ഇടപാടുകൾ നടത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഇത്തരം ഒരു അന്വേഷണം പുരോഗമിക്കുമ്പോൾ AKG centre പെടും. AKG സെന്ററിൽ അന്വേഷണം വരികയാണെങ്കിൽ സംസ്ഥാന സെക്രട്ടറി എന്ന രീതിയിൽ CPMന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന രീതിയിൽ MV Govindan മറുപടി പറയേണ്ടതായി വരും. KSIDC വ്യവസായ വകുപ്പിനു കീഴിലുള്ള സ്ഥാപനമായതിനാൽ വ്യവസായ വകുപ്പ് മന്ത്രിയായ P രാജീവിന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. മുഖ്യമന്ത്രി അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ സംസ്ഥാന മന്ത്രിസഭയും സംസ്ഥാന മന്ത്രിസഭയെ നയിക്കുന്ന പാർട്ടിയും പ്രതിരോധത്തിലായിരിക്കുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്. ഇതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ മകളിലേക്ക് ഇനിയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം എത്താതിരിക്കുവാൻ വേണ്ടി ഏത് തരത്തിലുള്ള കളികളും മുഖ്യമന്ത്രി കളിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപം. അതിന്റെ ആദ്യപടി തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം തടയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി KSIDCയെ കൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി കൊടുപ്പിച്ചത് എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
എന്തായാലും മുഖ്യമന്ത്രി അവസാനം ഇനി ഇങ്ങനെ ഒരു തീരുമാനത്തിൽ കൂടി എത്തിച്ചേരാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ചില നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്, അഥവാ CPM-നോട് അകത്തു നിന്നുള്ള ചില ആളുകളുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നത്. മുഖ്യമന്ത്രി മകളെ ദുബായിക്ക് കടത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും ലഭിച്ചിട്ടില്ലെങ്കിലും അത്തരത്തിൽ ഒരു വഴി മുഖ്യമന്ത്രി തേടാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. വീണ വിജയനെ ഇവിടെ നിന്നും ദുബായിക്ക് മാറ്റി നിർത്തുകയാണെങ്കിൽ ഒരു തരത്തിലും പിന്നീട് ഈ അന്വേഷണം ദുബായിലേക്ക് വീണ വിജയനിലേക്കും എത്തിച്ചേരാൻ സാധ്യത ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി അത്തരത്തിൽ ഒരു നീക്കം കൂടി നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. പക്ഷേ ഇതിന് ഒരു തരത്തിലും ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല എന്ന് കൂടി എടുത്തു പറയുന്നു. പക്ഷേ ആ വഴിക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെയാണ് പലയിടങ്ങളിൽ നിന്ന് കിട്ടുന്ന സൂചന. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാരും പ്രതിരോധത്തിലായിരിക്കുന്നു, പ്രതിസന്ധിയിലായിരിക്കുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം തടയുവാൻ മുഖ്യമന്ത്രിക്ക് എന്തായാലും സാധിക്കില്ല. എക്സാലോജിക്കിലേക്ക് അന്വേഷണത്തിനുമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് പുറപ്പെട്ടിരിക്കുന്നു. വീണ വിജയനിലേക്ക് ഏത് നിമിഷവും ഇവരെത്താം, ക്ലിഫ് ഹൗസിലേക്ക് എത്താം, അഥവാ സെക്രട്ടേറിയറ്റിലേക്ക് എത്താം എന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും വീണ വിജയനിലേക്ക് അന്വേഷണം എത്തും, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് അവരെ ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് അറിയുന്നത്. ഇന്ന് അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നാളെ നോട്ടീസ് നൽകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്ന വിവരം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത്തരം അന്വേഷണത്തിന്റെ പരിധിയിൽ നിന്ന് ഒരു കാരണവശാലും മുഖ്യമന്ത്രിക്ക് തന്റെ മകളെ കേരളത്തിൽ നിന്നുകൊണ്ട് രക്ഷിച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെയെങ്കിൽ തീർച്ചയായും മകളെ ദുബായിക്ക് കടത്താൻ ഒരുപക്ഷെ മുഖ്യമന്ത്രി പ്ലാനിട്ടേക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ഏത് രീതിയിലും മകളെ പ്രതിരോധിച്ച് നിർത്തിയാലും മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയന്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് CPM-ന് അകത്തു നിന്ന് തന്നെ ഉയരുന്ന ചില അഭ്യൂഹങ്ങൾ. കൂടി വന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും മുഖ്യമന്ത്രിയെ ഒരുപക്ഷെ നിലനിർത്തും. അഥവാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടികൾ ഉണ്ടാവുകയാണെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് വഴിവെച്ച സംഭവമായി വീണ വിജയന്റെ എക്സാലോജിക്കും മാസപ്പടിയും ഉയർത്തി കാണിച്ച് മുഖ്യമന്ത്രി തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുവാൻ വേണ്ടി CPM സമ്മർദ്ദം ചെലുത്തും എന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിരോധത്തിലായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിലേക്കും വീണ വിജയനിലേക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം എത്തുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.